ഒരുപാട് കാലമായി നമ്മളൊരു ഇറോട്ടിക് സിനിമ പറഞ്ഞിട്ട്, ഒരു കിടിലൻ ഇറോട്ടിക് സിനിമ. ചില സമയത്ത് എനിക്ക് തോന്നി ഇതൊരു വല്ല പോൺ ഫിലിമാണോ എന്ന് തോന്നിപ്പോയി. പക്ഷേ ഈ പോൺ ഫിലിമും ഇറോട്ടിക് ഫിലിമും തമ്മിലുള്ളൊരു വ്യത്യാസം കണ്ടുപിടിക്കുക എന്ന് ഇപ്പോഴത്തെ കാലത്ത് ഇറങ്ങുന്ന സിനിമകൾ വെച്ച് നോക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. rita രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്തു പറയാൻ കാരണം rita എന്ന പേരിൽ ഒരുപാട് വേറെ സിനിമയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ tagalog ലാംഗ്വേജിലുള്ള ഫിലിപ്പീൻസ് ഫിലിമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു കഥാഗതി എന്ന് പറയുമ്പോൾ ഭയങ്കര കോമഡി ആയിട്ട് തോന്നുന്നു, പക്ഷേ ഇതിൽ സീരിയസ് ആയിട്ടാണ് കാണിച്ചത്. എനിക്കിത് ഭയങ്കര ഒരു കുറച്ചൊരു ഫൺ എലിമെൻ്റ് ആയിട്ടാണ് തോന്നിയത്. പക്ഷേ ഭയങ്കര ആൾക്കാരൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ട് ഭയങ്കര ജീവിച്ച് കാണിക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ അഭിനയിച്ചിട്ടുമുണ്ട്. rita ഒരു പെൺകുട്ടിയാണ്, സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. അവൾ ഏരിയൽ എന്നൊരു പയ്യനെ കല്യാണം കഴിക്കുന്നു. ഏരിയലിൻ്റെ ബ്രദറുണ്ട് മാർലോൺ എന്നൊരു പയ്യൻ. അങ്ങനെ ഈ ചേട്ടനും അനിയനും കൂടിയാണ് ഒരുമിച്ച് താമസിക്കുന്നത്. ഈ മാർലോൺ എന്നൊരു പയ്യൻ ഒരു സ്വവർഗാനുരാഗിയാണ്. അങ്ങനെ ഇവനത് പുറത്ത് പറയാനും എന്താ പറയുക, അതിങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ളൊരു പേഴ്സണാണ് മാർലോൺ. അങ്ങനെ ഇവരുടെ വീട്ടിലേക്കാണ് ഇവ ഏരിയൽ റീത്തയെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നത്. അങ്ങനെ രാത്രി ഫസ്റ്റ് നൈറ്റിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെറൈറ്റി ആയിട്ട് നല്ലൊരു സെക്ഷൽ ഇൻ്റർകോഴ്സൊക്കെ നടന്നു കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഏരിയലിന് ഒരു അറബ് നാഷനിലാണ് ജോലി. അങ്ങനെ രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ലീവൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭാര്യയെ അവിടെയാക്കി ഏരിയൽ വിദേശത്തേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ അനിയനും ചേച്ചിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നം, എന്തെങ്കിലും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഇത് ഇവിടെ കോമഡി ആവുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ പിന്നെ ഒരു ഡിസ്റ്റൻറ്റ് ലവ് റിലേഷൻഷിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫോൺ വഴി വീഡിയോ കോൾ ചെയ്യുന്നു, സംസാരിക്കുന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. റീത്തയ്ക്ക് തൻ്റെ ലൈഫിൽ ഏരിയൽ തന്നിട്ട് പോയ ആ ഒരു രാത്രിക്ക് ശേഷം പിന്നീടൊരു ഒരു മഴ അവിടെ പെയ്യുന്നില്ല. ഏരിയലാണെങ്കിൽ ജോലി ചെയ്യുന്നത് ഒരു അറബായിട്ടുള്ളൊരു വ്യക്തിയുടെ കൂടെയാണ്. ഇദ്ദേഹമാണെങ്കിൽ ഒരു സ്വവർഗാനുരാഗിയാണ്. ഇദ്ദേഹത്തിന് ഏരിയലിനെ ഒരു വൈഫ് എന്നുള്ള രീതിയിൽ കാണണം, അവരുമായിട്ടുള്ളൊരു സെക്ഷൽ ഇൻ്റർകോഴ്സ്, ആണും ആണും തമ്മിലുള്ളൊരു സെക്ഷൽ ഇൻ്റർകോഴ്സ് വേണം. ഈ കാര്യം പുറത്ത് പറഞ്ഞാൽ പിന്നെ ഏരിയലിനെ ലീഗലി ആയിട്ട് ആ ഒരു നാഷൻസിൽ എന്താ പറയുക, സ്വവർഗാനുരാഗം ഭയങ്കര കുറ്റകരമാണ്. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഏരിയലിനെ ത്രട്ടൻ ചെയ്യുന്നുമുണ്ട്. അങ്ങനെ ഏരിയൽ രാത്രി ഈ ഒരു അറബ് ആൾക്ക് വഴങ്ങിക്കൊടുക്കുന്നു. പക്ഷേ തൻ്റെ ഭാര്യയുമായിട്ടുള്ള ഒരു ഫോൺ വഴിയുള്ള വീഡിയോ കോൾ വഴിയുള്ള ഒരു റിലേഷൻഷിപ്പ് മാത്രമേ നടക്കുന്നുള്ളൂ. ഇതേ സമയം റീത്തയുടെ അടുത്താണെങ്കിൽ മറ്റ് ചില അഫെയറുകൾ സംഭവിക്കുന്നതും ആ നാട്ടിലുള്ള ഒരു റൗഡി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള നമ്മുടെ വാസുവണ്ണനെ പോലെയൊക്കെയുള്ളൊരു വ്യക്തി എന്ന് പറയാവുന്ന ആ ഒരാളെ പോലെ റീത്തയുമായിട്ട് കണക്ഷനാണ്. റീത്തയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടാവണം. അങ്ങനെ ഇവർ തമ്മിൽ ഇൻ്റർകോഴ്സ് ചെയ്യുന്നു. പിന്നെ ഏരിയയിൽ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഇവർ മൂന്ന് പേരും കൂടെ അതിൻ്റെ ഇടയ്ക്ക് മാർലോൺ എന്ന് പറഞ്ഞ ഈ ഒരു പയ്യൻ്റെ പ്രശ്നങ്ങളും കൂടെ കയറി വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കും, ബ്ലാക്ക് മെയിലിംഗ് സംഭവിക്കുന്നതും ഏരിയലിൻ്റെ അറബ് നാട്ടിൽ വെച്ച് സംഭവിച്ച കുറേ കാര്യങ്ങൾ, ഭാര്യ അറിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ, ആ ഭാര്യയുടെ അവിഹിത ബന്ധങ്ങൾ, ഏരിയയിൽ അറിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോകുന്നതാണ് പിന്നീട് സിനിമയിൽ. ഒറ്റത്തവണ വെറുതെ കുറച്ച് സീന് കാണാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമയാണ് rita എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. താഗലോഗിൽ ഈ ഒരു ഫിലിപ്പീൻ സിനിമകളിൽ ഒരുപാട് സിനിമകൾ ഇപ്പോൾ പല ഗ്രൂപ്പുകളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ പല മൂവി ഗ്രൂപ്പുകളിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ കാണാറുണ്ട്. എനിക്കറിയാം ഇതിലെല്ലാം ഒരു പോൺ ഫിലിം സ്വഭാവമുള്ള സിനിമ ആണെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് താല്പര്യമുള്ള സിനിമകൾ ഞാൻ എടുത്ത് കാണുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. rita ഒരു ഇറോട്ടിക് ഫിലിമാണ്, ടോട്ടലി ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇറോട്ടിക് ഫിലിമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കഥയായിട്ടൊന്നും ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് കേട്ടോ, കഥ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഒന്നും പറയാനില്ല, പക്ഷേ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു എല്ലാ സിനിമയിലും ഞാൻ പറയുന്ന പോലെ തന്നെ ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് നമുക്കൊന്ന് കണ്ടിരിക്കാം. അങ്ങനത്തെ ഒരു ഒരു സിനിമയാണ് rita എന്ന് പറഞ്ഞ ഈ ഒരു ഇറോട്ടിക് ഫിലിം. താല്പര്യമുള്ളവർ കാണുക. നാളെ മറ്റൊരു എപ്പിസോഡ് കാണാം. ബൈ.